അമൃത് ഭാരത് പദ്ധതി പ്രകാരം 13.5 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച മാഹി റെയിൽവേ സ്റ്റേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. ഓൺലൈൻ വഴിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യാതിഥിയായി.
ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഘട്ടം ഘട്ടമായി മെച്ചപ്പെടുത്തുന്നതിനുള്ള അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം നവീകരിച്ച മാഹി റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈൻ വഴി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
आज देश में आधुनिक इंफ्रास्ट्रक्चर बनाने का बहुत बड़ा महायज्ञ चल रहा है। हमारे देश की सड़कें आधुनिक हो, हमारे देश के एयरपोर्ट आधुनिक हो, हमारे यहां रेल और रेलवे स्टेशन आधुनिक हो, इसके लिए पिछले 11 साल में अभूतपूर्व गति से काम किया गया है।
മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യാതിഥിയായി. മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നതെന്ന് കെ കൈലാസനാഥൻ പറഞ്ഞു.
ഈ സാമ്പത്തിക വർഷം ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതായി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് മാഹിക്ക് 1.5 കോടി രൂപയുടെ സ്പെഷ്യൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഫിഷിംഗ് ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ Kerala Harbour Engineering Department detail project report നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പുതുച്ചേരി PWD department estimate തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 70 കോടി റുപ്യയുടെ പദ്ധതിയായിരിക്കും അത്. ഇതല്ലാണ്ട് മാഹിയിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഈ വർഷം പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. 40 വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും മാഹിയിൽ ആരംഭിക്കുന്ന ഈ നഴ്സിംഗ് കോളേജിൽ പ്രവേശനം ലഭിക്കുക.
ജിപ്മറിന് സമാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് മാഹിയിൽ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ, എഴുത്തുകാരൻ M Mukundan, Additional Railway Divisional Manager S Jayakrishnan, Mahe Regional Administrator D Mohankumar തുടങ്ങിയവർ സംസാരിച്ചു. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, കൂടുതൽ ടിക്കറ്റ് വിൽപ്പന യന്ത്രങ്ങൾ, വിശ്രമമുറി, ശുചിമുറികൾ, രണ്ട് പ്ലാറ്റ്ഫോമിലും ഷെൽട്ടറുകളും ഇരിപ്പിടങ്ങളും ലിഫ്റ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ പ്രവേശന കവാടവും റാമ്പ് എന്നിവയ്ക്കു പുറമെ സ്റ്റേഷന്റെ ഇരുവശത്തും വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. News bureau, Thalassery.